ഇന്ന് നിങ്ങൾക്ക് ഇലഞ്ഞിത്തോല് കൊണ്ടുള്ള ഒരു മരുന്ന് പറഞ്ഞു തരാം. ഇലഞ്ഞിയുടെ പട്ട അല്ലെങ്കിൽ ഇലഞ്ഞിത്തോല് എടുത്ത് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ട് ഇലഞ്ഞി അറിയാമല്ലോ അല്ലേ എല്ലാവർക്കും, നല്ല പൂവൊക്കെ മണമൊക്കെയുള്ള നല്ല പൂക്കൾ ഉണ്ടാകുന്നൊരു വൃക്ഷമാണ് ഇലഞ്ഞി മരമാണത്. അതിൻ്റെ തോല് വെട്ടിയെടുത്ത് മൺകലത്തിൽ വെള്ളം വെച്ച് അതിൽ ഈ ഇലഞ്ഞിത്തോലിട്ട് നന്നായിട്ട് വേവിക്കുക. വെന്ത വെള്ളത്തിൽ ഉപ്പിടുക. ഉപ്പിട്ടിട്ട് രാവിലെയും വൈകുന്നേരവും വായിൽ കൊള്ളുക. പല്ലുവേദന, വായ്നാറ്റം, മോണ പഴുപ്പ് എന്നിവയ്ക്ക് ശമനമുണ്ടാകുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. വളരെ നല്ല ഒരു ഔഷധമാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പല്ലുവേദന വരുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. അല്ലാതെ ചുമ്മാതാണെങ്കിലും വായിൽ കൊള്ളാൻ നല്ലതാണ്. മോണ പഴുപ്പ് പോവും, വായ്നാറ്റം പോവും. ഇതൊക്കെ നമ്പർ 1 സാധനമാണ് കേട്ടോ. ഓക്കെ.